ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് നമ്മളൊരു Flying Bike finally add ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലൈയിങ് ബൈക്കിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ Thar Roxx finally വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Thar Roxxിനകത്ത് നമുക്ക് കയറി ഡ്രൈവ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ പ്രോക്സ് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ നമ്മളെ മിലിറ്ററി ടാങ്കർ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആയിട്ടുണ്ട്. നമ്മളെ പ്രോക്സ് മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ ഒരു മിലിറ്ററി ടാങ്കർ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം, നമ്മളെ ഗെയിമിലോട്ട് എങ്ങനെ ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളീ ഒരു Flying Bike എങ്ങനെ നമ്മളെ ഗെയിമിൽ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അതിന് മുന്നേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് വന്ന് നമ്മളൊരു മിലിറ്ററി പ്രോക്സ് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ നമ്മളെ മിലിറ്ററി ടാങ്കർ എങ്ങനെ നമുക്ക് എടുക്കാമെന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോൾ ഈ ഒരു പ്രോക്സ് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ മിലിറ്ററി ടാങ്കർ എടുക്കണമെങ്കിൽ നിങ്ങൾ നേരെ എൻ്റെ ഈ ഒരു വീഡിയോ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കിടക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ ഉള്ള ഗെയിമിനകത്ത് വന്നിട്ട് അവിടെ സ്ലോട്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ ഒരു സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സ്ലോട്ട് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഇഷ്ടമുള്ള അടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ പ്രോക്സ് മിലിറ്ററി ടാങ്കർ എന്ന് അടിച്ചു കൊടുക്കുന്നത്. Prox military tanker, prox military tank എന്ന് ഇവിടെ അടിച്ചു കൊടുത്ത് ഗെയിം ഒന്ന് പ്ലേ കൊടുത്തിട്ടുണ്ട്. പ്രോക്സ് മിലിറ്ററി ടാങ്ക് എന്ന് അടിച്ചിട്ട് പ്ലേ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊണ്ട് ലിങ്ക് കിടക്കണം, അത് നിങ്ങൾ മസ്റ്റായിട്ട് കോപ്പി ചെയ്തിരിക്കണം. ഓക്കെ, കോപ്പി ചെയ്തിട്ട് നേരെ നമ്മൾ മിലിറ്ററി ടാങ്കർ എടുക്കുക. കോപ്പി ചെയ്ത് വെത്തേക്ക് നോക്കുന്നത് നേരെ നമ്മളെ ഗെയിമിനകത്തോട്ട് നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. അപ്പോൾ എനിക്കിവിടെ 2 മിനിറ്റ് ടൈമർ പോകുന്നുണ്ട്, വെയിറ്റ് ചെയ്ത് പറ്റത്തുള്ളൂ. ഓക്കെ, അത് അപ്പോൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യുക. ഓക്കെ, മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. ഓക്കെ, മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മൾ ഒരു 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ നേരെ നമ്മളെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ഫയൽ ലോഡിംഗ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ നമ്മളെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറിയാൽ മതി. ഓക്കെ, എന്നിട്ട് നേരെ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് അപ്പം തന്നെ സിറ്റിയൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മളെ ഡ്രോൺ ഹൗസൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ നേരെ നമ്മുടെ ആ ഒരു സിറ്റിയിലോട്ട് പോവുക. ഓക്കെ, സിറ്റിയിലോട്ട് പോവുക. നിങ്ങൾ നേരെ നമ്മുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ബൈക്ക് എടുക്കുക. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇഷ്ടമുള്ള ബൈക്ക് എടുത്തിട്ട് ഞാൻ അവിടെ നല്ല റോക്കി ബൈക്ക് എടുത്തിട്ട് നേരെ നമ്മുടെ ഞാൻ ഈ പോണ റൂട്ടിലൂടെ തന്നെ നിങ്ങളും പോവുകയെങ്കിലേ നിങ്ങൾക്ക് നമ്മുടെ ഈ പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് ആഡായ നമ്മളെ മിലിറ്ററി ടാങ്കർ പ്രോക്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മിലിറ്ററി ടാങ്കർ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോവുക. ഓക്കെ, മാക്സിമം കേസ് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോകാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കാണെങ്കിൽ ഇത് നോക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ഷോർട്ട് കട്ടൊക്കെ പിടിക്കാം. ഞാനിപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് റൂട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ പോകാൻ പറഞ്ഞത്. ഫൈനലി നമ്മൾ സ്ട്രെയിറ്റ് വന്ന് കഴിയുമ്പോൾ നമ്മളെ മിലിറ്ററി ടാങ്കർ നമ്മളെ പ്രോക്സ് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ മിലിറ്ററി ടാങ്കറിൻ്റെ നമ്മളെ മിലിറ്ററി ടാങ്കർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് മിലിറ്ററി ടാങ്കർ. ടയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വേറെ ലെവലായിട്ടുണ്ട്. എന്തായാലും ഫുള്ളായിട്ട് ഇത് മൊത്തത്തിൽ പ്രോക്സ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു മിലിറ്ററിയുടെ ടാങ്കർ നിർമ്മിച്ചിരിക്കുന്നത്. ഫുള്ളായിട്ട് പ്രോക്സ് നമ്മൾ ടയറൊക്കെ കറങ്ങുന്ന വിധത്തിലാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ടോ. ഇതൊക്കെ കറങ്ങുന്ന വിധത്തിലാണ് നമ്മളെ മിലിറ്ററിയിലോ ടാങ്കർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ ഒരു ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചിട്ട് അടിപൊളി മിലിറ്ററിയുടെ ടാങ്കറാണ്. പ്രോക്സ് മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ മിലിറ്ററിയുടെ ഒരു ടാങ്കറാണിത്. എന്തായാലും ഞാൻ അകത്തൊക്കെ ജസ്റ്റ് നമ്മളെ ഡ്രോൺ ഉപയോഗിച്ചിട്ടുണ്ട് ജസ്റ്റ് ഇതിൻ്റെ അകവും കളൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് വ്യക്തമായിട്ടൊന്ന് കാണിച്ചിട്ട് വേറെ ലെവലായിട്ടുള്ളൊരു മിലിറ്ററിയുടെ ഒരു ടാങ്കറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം വേറെ ലെവൽ മിലിറ്ററി ടാങ്കറാണ്, വലിയൊരു മിലിറ്ററിയുടെ ഒരു ടാങ്കറാണ് ഗൈസ്. ഓക്കെ, ഇത് ഇവിടെ നമ്മൾ മിലിറ്ററിയുടെ അകത്തൊക്കെ ഇരിക്കാനൊക്കെ ഉള്ളൊരു ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൺട്രോൾ റൂം വന്നിട്ട് സ്റ്റീറിംഗ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഗൈസ് കൺട്രോൾ റൂം വന്നിട്ട് ഇവിടെ ഇരിക്കാനുള്ള സോൾജേഴ്സിന് ഇരിക്കാനുള്ള കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മേളിലോട്ടൊരു ഡോർ പോലെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മളെ ടയേഴ്സൊക്കെ കറങ്ങുന്നത് അത് മേലെ ഏറ്റവും നമ്മളെ പീരങ്കികളും കാളൊക്കെ വിടുന്നൊരു സ്ഥലമാണ്. പീരങ്കീസ് വിടുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെ കൊണ്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അടിപൊളി ഒരു മിലിറ്ററി ടാങ്കർ തന്നെയാണ് ഗൈസ്. ഇത് നമുക്ക് ഒരു പീരങ്കിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ വിടാൻ പറ്റിയിട്ട് സൂപ്പറായിട്ടുള്ളൊരു ഹൗസ് തന്നെയാണ് ഗൈസ്. ഇത് മിലിറ്ററി ടാങ്കർ പ്രോക്സ് ഉപയോഗിച്ചിട്ടുണ്ടാക്കി മിലിറ്ററി ടാങ്കർ ഹൗസിന് എല്ലാ കൂട്ടർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു Flying Bike ആഡായിട്ടുണ്ട്. അപ്പോൾ കുറേ കൂട്ടർ അഭ്യർത്ഥന മാനിച്ചാണ് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു Flying Bike ആഡായത്. അപ്പം ഈ ഒരു ഫ്ലൈയിങ് ബൈക്കിൻ്റെ ചീറ്റ് കോഡ് ഇതുവരെ റിവീൽ ആയിട്ടില്ല. എന്തായാലും ഫ്ലൈയിങ് ബൈക്കിൻ്റെ മോഡൽ ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ ഫ്ലൈയിങ് ബൈക്കിൻ്റെ ഒറിജിനൽ മോഡൽ. നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ മോഡലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മോഡൽ നമ്മളെ മാർക്കറ്റിൽ അവൈലബിൾ ആയതുകൊണ്ട് നമ്മൾ ഡെവലപ്പർ പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഇൻസേർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ് നമ്മുടെ ഈ ഒരു Flying Bike. ഈ ഒരു Flying Bike വേറെ ലെവൽ ഫ്ലൈയിങ് ബൈക്കാണ്. നമുക്കന്നെ ചെറിയ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് ലീക്ക് ചെയ്യാൻ അനുമതിയില്ല, പുറത്തോട്ട് വിടാനുള്ള അനുമതിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പുറത്തോട്ട് വിടാത്തത്. ഇപ്പോൾ നമുക്ക് പിക്ചേഴ്സ് മാത്രമേ ഡെവലപ്പർ തന്നിട്ടുള്ളൂ. ലീക്കേജായ വീഡിയോസൊക്കെ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഇത് വീഡിയോസാക്കി ചെയ്ത് തരുന്നതാണ്. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിൽ നിലവിൽ നമ്മുടെ ഒരു Flying Bike ഫൈനലി വന്നിട്ടുണ്ട്, വരാനായിട്ട് പോവുകയാണ്. എന്തായാലും ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ എനിക്ക് തോന്നുന്നില്ല ഗൈസ് ഈ ഒരു Flying Bike വരുമെന്ന്. ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ ഈ ഒരു Flying Bike വരുമെന്ന് എനിക്കൊരു ഡൗട്ടില്ല. പക്ഷേ ചിലപ്പോൾ വരാൻ ചാൻസ് ഇല്ല ഗൈസ്. എന്ന് വെച്ചാൽ ഇതിപ്പോൾ വർക്ക് നടന്നത് ഇന്നെന്തുകൊണ്ട് പർച്ചേസിങ് ഡേറ്റാണ് ഇത് വാങ്ങിച്ചത്. അതുകൊണ്ട് ഇന്ന് ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരും ഇത് കിട്ടത്തില്ല. അതുകൊണ്ട് അതൊരു വിഷയമാണ്. എന്തായാലും ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് എന്തായാലും ചിലപ്പോൾ കിട്ടാൻ ചാൻസാണ്. നമ്മളൊരു Flying Bike കിട്ടുകയാണെങ്കിൽ ഞാനൊരു ചാനലോട് നിങ്ങളെ അറിയിക്കാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് Thar Roxx guys. അപ്പോൾ ഈ ഒരു Thar Roxx നമ്മുടെ ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു Thar Roxx നമുക്ക് കയറി ഇരുന്ന് ഡ്രൈവ് ചെയ്യാൻ പറ്റിയ ഓപ്ഷൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നേരത്തെ ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ടേങ്ങനെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇപ്പം നമുക്കിവിടെ കയറി ഇരുന്ന് ഡ്രൈവ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ താറോക്സിൻ്റെ ഫുൾ വ്യൂവും കളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫൈനലി എനിക്കിത് ഇഷ്ടപ്പെട്ട സൗണ്ടും കളൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. നമ്മളീ ഒരു താറോക്സിൻ സൗണ്ട് മാറിയിട്ടുണ്ട്, പിന്നെ ഇൻറ്റീരിയൽ മാറിയിട്ടുണ്ട്, ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻസ് എല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും നമ്മളെ ഗെയിം ഡ്രൈവ് ചെയ്യാൻ പാകത്തിനായിട്ടുണ്ട്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ജസ്റ്റ് നമ്മളെ കാറൊന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളി കാറാണ് ഗൈസ് നമ്മളെ Thar Roxx. ഞാൻ അതിൽ മൂവ് ചെയ്ത് കാണിച്ചിട്ട് വേറെ ലെവലായിട്ട് തന്നെ അലോയി, ഈ ഒരു കാറിന്റെ ടയറിലിട്ടൊക്കെ അലോയിയാണ് വേറെ ലെവൽ. എന്തായാലും ഗൈസ്, ഇപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ നമ്മളെ Thar Roxx ഇവിടെ ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുന്നു. അടിപൊളിയാണ്. ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ എന്തായാലും നമ്മുടെ Thar Roxx confirm ആക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് ഈ Thar Roxx വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് നമ്മുടെ ഈ ഒരു Thar Roxx നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു Thar Roxിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു Thar Roxിന് വേണ്ടി എല്ലാ കൂട്ടരും മാക്സിമം എല്ലാ കൂട്ടരും പ്രതീക്ഷിച്ചിരിക്കുക. കൺഫേമിലി നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു Thar Roxx finally വരുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും 100% കൺഫേം ആണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു Thar Roxx വരുന്നതിനെ കുറിച്ച് 100% കൺഫേം ആണ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ Thar Roxx എന്തായാലും വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് വരും. ഞാൻ വരുമ്പോൾ തന്നെ ഈ ഒരു ചാനലോട് ഞാൻ അറിയിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ DM YouTube channel DM വിടുന്നതായിരിക്കും നമ്മൾ അപ്ഡേറ്റ് വന്നതിനെ കുറിച്ചിട്ടൊക്കെ. അപ്പം ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോകളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.